അയ്യോ ഓടിക്കോ ഓടിക്കോ. ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയി നമ്മൾ കിടുക്കാച്ചി ഫോട്ടോ എടുത്തു. അത് കുറച്ച് പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ വീണ്ടും പോവാണ് ഗൈസ്. നമ്മുടെ പണി അതായി പോയില്ലേ. ടോർച്ചൊക്കെ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ആ ക്യാമറ എടുത്തിട്ടുണ്ട്. ഒരു ടോർച്ച് എടുക്കാൻ പറ്റുള്ളൂ, ഒരു ബാഗ് എടുത്തേക്കാം. ഓക്കെ ഓക്കെ, നമ്മുടെ എല്ലാം ഫുള്ളായി. നമ്മൾ നേരെ പോവാണ്. നമ്മുടെ രാഗം നമുക്ക് പത്ത് ഫോട്ടോ എടുക്കണം. അത് നല്ല കിടുക്കാച്ചി ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മുടെ ചാനൽ നമ്മൾ സെറ്റപ്പ് ആക്കണം. അങ്ങനെ നമ്മുടെ ഹെലികോപ്റ്റർ കയറി നമ്മുടെ പ്രോബ്ലം നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. സിറ്റി ഫുള്ള് വിഷയമാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീണ്ടും കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം മ്യൂസിയം ഓഫ് വാട്ടവർ ഇവിടെ തന്നെയാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. ഓ ഡേഞ്ചർ ലെവൽ കുറവാണ്, ഒന്നരയേ ഉള്ളൂ. വിഷയമില്ലായിരിക്കും. പക്ഷേ ഈ ഒന്നര തന്നെ നമുക്കിട്ട് പാരയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാം. ഓക്കെ ഓക്കെ, ടോർച്ച് ടോർച്ചിൻ്റെ ലൈഫൊക്കെ കുറച്ച് തീരും, പെട്ടെന്ന് പോയേക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ സമയമൊന്നുമില്ല. പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ തിരിച്ചു വരണം. പത്ത് മിനിറ്റും കൊണ്ട് പോയി ഫോട്ടോ എടുത്ത് തിരിച്ചു വന്നാലേ കാര്യം നടക്കുള്ളൂ. ഒരു ഗ്രീൻ ഡോർ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഗ്രീൻ ഡോറിൻ്റെ അടുത്തേക്ക് പോകണം. ഓ my God, സിറ്റിയിൽ മൊത്തം ആൾക്കാരും എല്ലാവരും ലൈറ്റൊക്കെ തെളിച്ചിട്ടാണ് ഓടിയത്. എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് തോന്നല്ലോ കേട്ടോ, എല്ലാവരും ഓടുമായിരിക്കും. ഓ ഓക്കെ ഓക്കെ, ഓ ജബ ജബ, ഇവന്മാരെ നമുക്കിട്ട് വല്ലതും ചെയ്യൂടെ? ആ കരയിലെ നടി എല്ലാവരും ഓടി രക്ഷപ്പെടുവാണ്. ഈ സമയത്താണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് അമ്മ റണ്ണാക്കിയിട്ട് കയറി ചെന്ന് ഫോട്ടോ എടുക്കാൻ പോണേ. എന്നാ പരിപാടിയല്ലേ. അല്ലെങ്കിൽ ഈ ന്യൂസ് റിപ്പോർട്ടിങ്ങും ഈ ഇതിൻ്റെ പുറകെ നടക്കണയൊക്കെ ഇച്ചിരി ചടങ്ങാണ് കൈ. വലിയ വലിയ റിസ്കി പരിപാടികൾ എടുക്കാൻ പോണവരെന്ന് ആലോചിച്ച് നോക്കി. സ്റ്റാമിന കുറവ്, അമ്പതേ ഉള്ളൂ. ഓ ഈ അമ്പത് വെച്ച് ഞാൻ എപ്പോൾ ഓടി എത്താനാ? എന്തായാലൊക്കെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂഞ്ചിയത് തന്നെ. നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോടി? ഇല്ല. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കയറിയേക്കാം. ഇനി മൊത്തം മൊത്തം നമ്മുടെ കയ്യിലല്ല. അയ്യോ മൊത്തം വിഷയ സാധനം. ഇവൻ്റെ ഫോട്ടോ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് നല്ല കിടുക്കാച്ചി ഫോട്ടോ എടുക്കണം. എവിടേക്കായി ഡേഞ്ചർ? അപ്പം നമുക്ക് നല്ല ഫോട്ടോസ് മാത്രം മതി. ഓ എന്തിൻ്റെ പ്രതിമയാണാവോ ഇതിൻ്റെ ഒന്നും. ഏ ഏ അയ്യോ ഓടിക്കോ ഓടിക്കോ. ക്യാമറ ചാവണതിന് മുമ്പ് ഒരു ഫോട്ടോ എങ്കിലും എടുക്കണം, ഇത് ഉപകാരപ്പെടും. വാടാ വാടാ വാടാ. എന്തോ വന്നാ ഉണ്ടായിരുന്നു ഗൈസ്. പായം കൊണ്ട് ഞാൻ ഓടിയത് കൊണ്ട് രക്ഷപ്പെട്ട്. സ്റ്റാമിന തീർക്കണ്ട, സ്റ്റാമിന തീർത്താലേ പണിയാ. ഓക്കെ, ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ അത് കൊള്ളാവുന്ന ഫോട്ടോ ആയിരുന്നു കേട്ടോ. എടാ അവൻ അവിടെ ഉണ്ട്, ഇനി അങ്ങോട്ട് പോകണ്ട. അവൻ്റെ ഫോട്ടോ കിട്ടിയല്ലോ നമുക്കത്. ദിതി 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 മോനെ, ദീ വരുന്നു ദേ വരുന്നു. നമ്മളങ്ങോട്ടില്ല. അടഞ്ഞേക്ക്, അടഞ്ഞു കിടക്ക്. അയ്യോ ഒന്നും കാണാൻ മേലല്ലോ. ഓ മൈൻ, എന്താ അത്?
അയ്യോ, ഫോട്ടോ ഫോട്ടോ. ഡോറ് തുറന്നിട്ട് പോയവൻ. ഫോട്ടോ കിട്ടിയില്ല. എന്തോ ഒരു സാമാനം. Mine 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 mine. ഏ ഇവനിപ്പോൾ ചാവണ ചിലപ്പോൾ ഫോട്ടോ കിട്ടുമായിരിക്കേ. ഇവൻ ഇവിടെ ചാവണ എനിക്ക് ഫോട്ടോ കിട്ടണം, ഫോട്ടോ എടുക്കണം. മോനെ ഇങ്ങോട്ട് വാ. ഫോട്ടോ അണ്ണാ അങ്ങോട്ടല്ല. ആ ഓ ഇവിടെ നേരെ ചൊവ്വ അഭിനയിക്കടാ ചാവാൻ നേരത്തെങ്കിലും. വേണ്ട, അവൻ എന്നെ കൊല്ലും. ആ ആ ആ ആ ചെല്ല് ചെല്ല് ചെല്ല്. ഒരു കിടുക്കാച്ചി ഫോട്ടോ എടുക്കട്ടെ ഞാൻ. ആ കിടുക്കാച്ചി ഫോട്ടോ കിട്ടിയടാ, രണ്ടും തീർന്ന്. ചോര ചീറ്റണ ഫോട്ടോ ഓർമ്മിരിക്കട്ടെ. ബോയ്, എന്നാ ഒരു വൃത്തികെട്ട ന്യൂസ് റിപ്പോർട്ടറാണല്ലേ ഞാൻ. എത്ര ഫോട്ടോ ബാക്കിയുണ്ടാ? ഒരു ബാഗ് ഇവിടെയുണ്ട്. മേളിൽ എന്തെങ്കിലും ഇവിടെ എന്തോ ഒരു സാമാനം ഇരിക്കട്ടെ. ബാഗ്, ഓ ബാഗ് എടുക്കാൻ പറ്റുന്നില്ല. വിഷയില്ല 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 വിഷയില്ല. എത്ര ഫോട്ടോ എടുക്കാം? രണ്ട് ഡ്യൂപ്ലിക്കേറ്റോ? ഓ ഗോഡ്, രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ എന്തെടുത്ത് അറിയില്ല. മറ്റവൻ തീർന്നില്ലേ? ആ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഡ്യൂപ്ലിക്കേറ്റ്. അയ്യോ, അത് ഫോട്ടോ ഡിലീറ്റ് ആയി. ഷോ, അത് വേണ്ടായിരുന്നല്ലേ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നാല് ഫോട്ടോസ് എടുത്തു. ഓ, നീ ഫോട്ടോ എടുക്കാനുള്ള സമയമുണ്ട് കേട്ടോ. ഇവിടെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്നത്? ശരി, കഴിഞ്ഞ പ്രാവശ്യമല്ല, കുറച്ച് മുമ്പേ വന്നത്. ഓ, ഒരു ഫോട്ടോ ഇതിൻ്റെ എടുക്കാം. ഇതൊക്കെ സൂപ്പറായിരിക്കും ഗൈസ്. എന്താണ് ഒരു സൗണ്ട്? മേളിലും താഴെയൊക്കെ നോക്കണം കേട്ടോ. ആ ഇവിടെ നമ്മൾ വന്നാണേ. നമ്മൾ ഇത്തിരി ശ്രദ്ധിച്ചാണ് കളിക്കുന്നത്. അതുകൊണ്ട് വലിയ സീനുകളൊന്നും ഇതുവരെ നമുക്കില്ല. ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് മതി. ഓടിക്കോ മോനി, ഓടിക്കോ മോനി, ഓടിക്കോ മോനി. തൽക്കാലം കുറച്ച് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി താഴെ നിൽക്കാം. ഇനി ഇവിടെ നിൽക്കണതേ നമ്മൾ നമ്മുടെ ശവം കോരുന്ന പരിപാടിയാണ്. Torch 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 torch. ഇതൊക്കെ എന്തുവാടാ ഇത്? ഓ, ഇവിടെ വെച്ചൊരു കിടുക്കാച്ചി ഫോട്ടോ തന്നെ നമുക്ക് കിട്ടി. ഓ ഓ ഓക്കെ, തേട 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 അവൻ അവിടെ നേരം പുറത്തിറങ്ങിയേക്കാം. പക്ഷേ വേഗം പുറത്തിറങ്ങിയേക്കാം. അവൻ പോയി. അവൻ അവൻ വിഷയക്കാരനാണ്, അവൻ വിഷയക്കാരനാണ്. അവനെ എനിക്ക് ഇഷ്ടമല്ല. മൂന്ന് മിനിറ്റ് ബാക്കിയുണ്ട്. നമുക്ക് മൂന്ന് മിനിറ്റ് പുറത്ത് എന്തായാലും ആ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റി. അയ്യോ, ഒന്നും കൂടെ ഇടാവോ? ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. കണ്ടില്ല, കണ്ടില്ല. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. ശേ, കേളവൻ തലതിരിച്ച്. ഒരു നല്ല ഫോട്ടോ ആയിരുന്നു അത്. വേണ്ട, അവൻ്റെ മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവൻ എന്നെ വറക്കും. ആരാ അത്? മനുഷ്യനാണല്ലേ. ആ, ഓ നൈസ് ടൈമിംഗ് ആയിരുന്നു. പക്ഷെ അത് ഇച്ചിരി പാളി. നമുക്കിതിൽ സ്കോപ്പ് ഉണ്ടളി. അയ്യോ, എന്തോ ഉരുണ്ടൊക്കെ വരുന്നുണ്ടേ. ഓക്കെ, ഏ നല്ല ഫോട്ടോസ് വേറെ കിട്ടുമായിരിക്കും. ഓക്കെ, കളയണ്ട, സമയം കളയണ്ട, സമയം കളയണ്ട. ഹെലികോപ്റ്റർ എവിടെയാ? ഓക്കെ, ഹെലികോപ്റ്റർ ഇവിടെ തന്നെയുണ്ട്. വിഷയങ്ങളൊന്നുമില്ല. കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര വിഷയമാകും ഗൈസ്, ഭയങ്കര വിഷയമാകും കേട്ടോ. ടൈം ഇപ്പോൾ ഈ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ നശിക്കും. അത്രയ്ക്കും വലിയ സാധനങ്ങളൊക്കെ ഇവിടെ വരുമെന്നാണ് കേട്ടേക്കണം. ഓക്കെ ഓക്കെ, അണ്ണൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അണ്ണൻ സേഫാണ്, വിഷയങ്ങളൊന്നുമില്ല. ഒരു ഒന്നര മിനിറ്റ് ഉണ്ട് ബാക്കി. ഇവിടെ വരെ ഒന്നര മിനിറ്റ് കൂടെ ഓടിയെത്താലോ. ഇനി നമുക്കൊരു മൂന്ന് ഫോട്ടോയും കൂടെ എടുക്കാൻ വേണമെങ്കിൽ. പൈസ ഉണ്ടാക്കണമല്ലോ അളിയാ. അവിടെ എന്തോ വിഷയം. ഇതാകുമ്പോൾ മറ്റവൻ തന്നെയല്ലേ? അവൻ്റെ ഫോട്ടോ ഇനി എടുത്ത ഡ്യൂപ്ലിക്കേറ്റ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ ഇങ്ങോട്ട് നൈസായിട്ട് നടന്ന് നടന്ന് വരുവാണ്. അയ്യോ, ടൈമായി ടൈമായി. ഇനി ഒരു മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. ഇനി വമ്പൻ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നത്. എടാ മോനെ, ഇതിവിടെയും വരെ എത്തിയോ? അയ്യോ, ഹെലികോപ്റ്ററിന് അങ്ങോട്ട് പോയേക്കാം. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നേ? എന്തായാലും ഡ്യൂപ്ലിക്കേറ്റാ. ഒരെണ്ണം കൂടി ഇരിക്കട്ടെ. ചുറ്റോ വേറെ ജീവികളൊന്നും ഇനി ഇല്ലെന്നാ തോന്നണേ കേട്ടോ. കയറിയേക്കാം. Okay okay, scene. അങ്ങനെ നമ്മൾ ഒരു ലൈഫും പോകണ്ട. നമ്മൾ നല്ല സൂപ്പറായിട്ട് കളിച്ചല്ലേ. ആദ്യമായിട്ടാണ് നമ്മളാരും കൊല്ലാത്ത. ആ റിസ്ക് ഇല്ലായിരുന്നു, സേഫായിരുന്നു. ഇറങ്ങൂ. പൊട്ടി പൊട്ടി പൊട്ടി. നമ്മൾ എട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടേ. ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. സമർപ്പിക്കുന്നു ഫോട്ടോസ്. സൂപ്പർ ഫോട്ടോസ് എൻ്റെ തന്നെയായിരിക്കും, ഞാൻ തന്നെയായിരിക്കും ഹീറോ. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഏറ്റവും സൂപ്പർ ഫോട്ടോ. ഓ, ഇത് അഞ്ചാം സ്ഥാനത്ത്. അത്രയ്ക്കുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. ഓ, നാല്. ഇത് കിടുക്കാച്ചി ഫോട്ടോയല്ലേ ഗൈസ്. നാലാമത്തെ ഫോട്ടോ കിടുക്കാച്ചി. മൂന്ന്. ഇതെന്നാ സാമാനം? ഓ, അവനെടുത്ത് എറിയണേ. ആ പൊട്ടിത്തെറിക്കണേ കൂടെ ഉണ്ടല്ലോ, അതെടുത്തില്ലേ? ഓ, കിടുക്കാച്ചി ഫോട്ടോ. ഇതാണ് സൂപ്പർ ഫോട്ടോ. പക്ഷേ ഒന്നാം സ്ഥാനം ആർക്കാ? ഓ, ഇത് കാരണം ഭയങ്കര വൃത്തികെട്ട സംഭവങ്ങളാണ് അവിടെ വന്നത്. ചോരയും ബ്ലഡൊക്കെ കൂടുമ്പോൾ ഇച്ചിരിയും കൂടെ പൈസ കൂടും. അപ്പം ഞാൻ തന്നെ ബെസ്റ്റ് ജേർണലിസ്റ്റ്. അങ്ങനെ വരുള്ളൂ ഗൈസ്, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ ഉണ്ടാക്കി. ഫോട്ടോ എടുത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഡോളർ. വാ, നൈസ്. വേണ്ട. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അടുത്ത മിഷന് വേണ്ടി വേഗം പോകണം. <laughs> മിഷൻ.